അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam രണ്ടു നേരം പറയേണ്ടത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബി മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അസ്ബഹ അഹദുക്കും ഫൽയഖുൽ അസ്ബഹ്നാ വഅസ്ബഹൽ മുൽക്കു ലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറ ഹാദൽ യൗം ഫത്ഹഹു വനസ്റഹു വനൂറഹു വബർക്കത്തഹു വഹുദാഹു വഅഊദു ബിക മിൻ ശർരി മാ ഫീഹി വശർരി മാ ഖബ്ലഹു വശർരി മാ ബഅദഹു. സുമ്മ ഇദാ അംസ ഫൽയഖുൽ മിസ്ലു ദാലിക്. അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളിൽ ഒരാൾ പ്രഭാതമായാൽ ഇങ്ങനെ പറയട്ടെ, ഞങ്ങൾ പ്രഭാതത്തിലേക്ക് പ്രവേശിച്ചു. സർവലോകങ്ങളുടെയും നാഥനായ അള്ളാഹുവിനാകുന്നു സകല അധികാരവും. അള്ളാഹുവേ, ഞാൻ നിന്നോട് ഈ ദിവസത്തിൻ്റെ നന്മയെ, വിജയത്തെ, സഹായത്തെ, പ്രകാശത്തെ, അനുഗ്രഹത്തെ, സന്മാർഗത്തെ എല്ലാം തേടുന്നു. നിന്നോട് ഈ ദിവസത്തിലുള്ള എല്ലാ ഷെറിൽ നിന്നും ശരണം തേടുന്നു, അതിന് മുമ്പുള്ളതിൽ നിന്നും ശേഷമുള്ളതിൽ നിന്നും. വൈകുന്നേരമായാലും ഇതുപോലെ തന്നെ അയാൾ പറയട്ടെ. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ല സ്വഹീഹെന്ന് രേഖപ്പെടുത്തിയ രാവിലെയും വൈകുന്നേരവും ഓരോ വിശ്വാസിയും പറയേണ്ട ദിക്റാണ്, പ്രാർത്ഥനയാണ് ഈ ഹദീസ്. ഞങ്ങൾ പ്രഭാതത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് ആദ്യം പറയേണ്ടത്. പ്രഭാതത്തിലേക്ക് വളരെ സന്തോഷത്തോടെ, ആരോഗ്യത്തോടെ, ആയുസ്സോടെ എത്തുക എന്നത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. അത് തുടക്കത്തിൽ തന്നെ പറഞ്ഞുകൊണ്ട് സർവ്വലോകങ്ങളുടെയും അധികാരം, എല്ലാറ്റിൻ്റെയും മുൽക്ക് അള്ളാഹുവിനാണ് എന്ന് ഉറപ്പിച്ച് പറയുന്നു. അതിനുശേഷം ആ പുലർന്ന ദിവസത്തിൻ്റെ എല്ലാ നന്മയും അള്ളാഹുവോട് ചോദിക്കുന്നു. അതിലെ വിജയം ചോദിക്കുന്നു, സഹായം ചോദിക്കുന്നു, പ്രകാശം ചോദിക്കുന്നു, അനുഗ്രഹം ചോദിക്കുന്നു, സന്മാർഗം ചോദിക്കുന്നു. ഈ പറയുന്നതെല്ലാം ഓരോ ദിവസവും ഓരോ വിശ്വാസിക്കും അനിവാര്യമായും ഉണ്ടാവേണ്ടവയാണ്. നല്ല ദിവസമാകണം, വിജയമുള്ള ദിവസമാകണം, അള്ളാഹുവിൻ്റെ സഹായമുള്ള ദിവസമാകണം, പ്രകാശപൂരിതമായ ദിവസമാകണം, അനുഗ്രഹപൂർണമായ ദിവസമാകണം, സന്മാർഗത്തിൽ സഞ്ചരിക്കുന്ന ദിവസമാകണം. അതെല്ലാം അള്ളാഹുവോട് ചോദിക്കുന്നു. അതിനുശേഷം അള്ളാഹുവിൽ നിന്നും രക്ഷ തേടുന്നത് ആ ദിവസത്തിലുള്ള ഉപദ്രവത്തിൽ നിന്നാണ്. അതിനു മുമ്പുള്ളതും ശേഷമുള്ളതുമായ എല്ലാത്തരം ഉപദ്രവങ്ങളിൽ നിന്നും ഷെറിൽ നിന്നുമാണ്, എല്ലാ പ്രയാസങ്ങളിൽ നിന്നുമാണ്. ഈ ഒരു ദിക്റ്, ഈ ഒരു പ്രാർത്ഥന വൈകുന്നേരവും ഇതുപോലെ ആവർത്തിക്കണമെന്നാണ് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. മഹാഭൂരിപക്ഷം ആളുകളും ഒരുപക്ഷെ ഈ പ്രാർത്ഥന ഉരുവിടുന്നവരാവുകയില്ല. എന്നാൽ ഈ പ്രാർത്ഥന കൃത്യമായി രാവിലെയും വൈകുന്നേരവും പറയുന്നവരും ഉണ്ടാകാം. പറയുന്നവർ അർത്ഥം മനസ്സിലാക്കി കൂടുതൽ ഉള്ളിൽ തട്ടി പറയുന്നതോടൊപ്പം ഈ പ്രാർത്ഥന പറയാത്തവർ ഈ പ്രാർത്ഥന രാവിലെയും വൈകുന്നേരവും പറയുകയും പറയുന്ന സമയത്ത്, പ്രാർത്ഥിക്കുന്ന സമയത്ത് അതിൻ്റെ ആശയത്തെ ഉള്ളിൽ കൊണ്ടുവന്ന് അള്ളാഹുവോട് എന്താണ് ചോദിക്കുന്നത് എന്ന ബോധത്തോടെ ബോധ്യത്തോടെ വളരെ ഉള്ളറിഞ്ഞ് അള്ളാഹുവോട് ഈ കാര്യങ്ങൾ ചോദിക്കുകയും വേണം. റബ്ബ് സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.